അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഏറ്റവും ആദരവും ബഹുമാനമുള്ള ഇലൽ മദീന വാട്സപ്പ് കൂട്ടായ്മയിലെ ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ അഡ്മിനായ മജീദ് ഹാജി, മറ്റു സഹോദര സഹോദരിമാർ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന, അള്ളാഹുവിൻ്റെ പ്രവാചകരെക്കുറിച്ച് അപദാനങ്ങൾ പാടുകയും പറയുകയും ചെയ്യുന്ന സുന്ദരമായൊരു വാട്സപ്പ് കൂട്ടായ്മയിൽ ചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ വിനയത്തോടുകൂടെ പറയുവാനുള്ളത്, അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്നത് കേവലം മക്കയിലൂടെയും മദീനയിലൂടെയും സ്വഹാബത്തിൻ്റെ കൂടെ നടന്ന ഒരു മനുഷ്യനല്ല. അൽ യവാഖീത്ത് വൽ ജവാഹിർ എന്ന് പറയുന്ന കിതാബിലും അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു ഇബ്രീസ് പോലത്തെ കിതാബുകളിലൊക്കെ പറയുന്നുണ്ട്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹഖീഖത്ത് മുഹമ്മദിയ്യത്തിൻ്റെ ഒരു നൂറിൻ്റെ ഒരു ഭാഗമെങ്ങാനും അള്ളാഹു താല ഈ ലോകത്തേക്ക് ഇറക്കിക്കഴിഞ്ഞാൽ, ഈ ലോകമെന്നല്ല മലക്കൂത്തായാലും ജബറൂത്തായാലും ഏത് ലോകമാണെങ്കിലും അള്ളാഹുവിൻ്റെ അർശാണെങ്കിലും കുർസിയാണെങ്കിലും അതൊക്കെ കരിഞ്ഞു പോകുമെന്ന് മഹാരഥന്മാരായ ആളുകൾ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളൊക്കെ ചെറിയ പ്രായം മുതലേ കേട്ട ഒരായത്തുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ നിങ്ങൾ അയച്ചിട്ടില്ല.
അള്ളാഹുവിൻ്റെ റസൂൽ ലോകത്തിനിക്ക് അനുഗ്രഹമാണ്. എന്നാൽ അതേ ചൊയയുള്ള അതേ രൂപത്തിൽ മറ്റൊരായത്ത് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്, സൂറത്തുൽ ഫാത്തിഹയിൽ, അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനിക്കാകുന്നു സർവസ്തുതിയും. ഒരു ഭാഗത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നൊരു ഭാഗത്തും, ഒരു ഭാഗത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മറ്റൊരു ഭാഗത്തും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എത്ര ലോകങ്ങളുണ്ടോ ആ ലോകത്തിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബായതുപോലെ എത്ര ലോകങ്ങളുണ്ടോ ആ ലോകത്തിനൊക്കെ മുഴുവൻ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്താണ്. പഴയ കാലത്ത് ആരിഫീങ്ങളൊക്കെ പറയലുണ്ട്, ആലം പതിനെണ്ണായിരം എന്ന് പറയലുണ്ട്. ബഹുമാനപ്പെട്ട ഗൗസുല്ല എന്നൊക്കെ പറയുന്നത് ലോകത്തിൻ്റെ എണ്ണം അള്ളാഹു താലാക്കല്ലാതെ അറിയില്ല എന്നാണ്. അത്രയും ലോകങ്ങളുണ്ട്. ആ ലോകത്തിനൊക്കെ അള്ളാഹു റബ്ബാണെങ്കിൽ ആ ലോകത്തിനൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്താണ്. ഈ ലോകമെന്ന എന്നത് ഒരു പ്രണയത്തിൻ്റെ പന്തലാണ്. അൽ ഹുബ്ബു സബബു വുജൂദിൽ ആലം. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനുരാഗമാണ് ഈ ലോകം തന്നെ ഉണ്ടാകാനുള്ള കാരണം. അപ്പൊ ഈ ലോകം ഒരു പ്രണയത്തിന്റെ പന്തലാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ച ഒരു പ്രണയത്തിന്റെ പന്തൽ. അത്തനസുലാത്തുൽ ഇലാഹിയ എന്ന് പറയുന്ന കിതാബിൽ കാണാം, യക്ഫീക ഫിദ്ദുനിയ, ദുനിയാവിൽ നിനക്ക് മതി, അന്നക അറഫ്ത റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅഹ്ബബ്തഹു. ഈ ദുനിയാവിൽ നീ അള്ളാഹുവിൻ്റെ പ്രവാചകരെ അറിയുകയും ഇഷ്ടപ്പെടുകയും ചെയ്താൽ മതി, അത് മതി നിനക്ക് എന്ന് അത്തനസുലാത്തുൽ ഇലാഹിയ എന്ന് പറയുന്ന കിതാബിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹഖീഖത്ത് മുഹമ്മദിയത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ് അള്ളാന്റെ റസൂല് ആരാണെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മളൊക്കെ പറയലുണ്ട്, സൂര്യന്റെ പ്രകാശം, ആ സൂര്യന്റെ പ്രകാശത്തിന്റെ പ്രതിബിംബമാണ് ചന്ദ്രനൊക്കെ ഉണ്ടാകുന്ന പ്രകാശം. കാരണം ചന്ദ്രനക്ക് സ്വന്തമായി പ്രകാശിക്കാനുള്ള കഴിവില്ല. പിന്നെ അതിന്റെ പ്രകാശം കിട്ടുന്നത് എവിടുന്നാണ്? സൂര്യന്റെ പ്രതിബിംബമാണ്. എന്നാൽ ഈ സൂര്യനെ അള്ളാഹു തആല പടച്ചത് എന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ് കൊണ്ടാണ്. റസൂലുള്ളാഹിന്റെ നൂറ് കൊണ്ടാണ് സകല വസ്തുക്കളെയും അള്ളാഹു തആല പടച്ചത്.
ഈ ലോകത്തുള്ള സസ്യങ്ങൾ വളരാൻ, ഈ ലോകത്തുള്ള ജന്തുക്കൾക്കുള്ള ഊർജം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. സത്യത്തിൽ സൂര്യന്റെ ഊർജം സൂര്യൻ്റെതാണോ? അല്ല. അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ ഊർജം. ആ റസൂലുള്ളയിൽ നിന്നാണ് സൂര്യനെ സംവിധാനിച്ചത് എങ്കിൽ ആ സൂര്യപ്രകാശം കൊണ്ടാണ് ചെടികൾ വളരുന്നത്, അതുപോലെ തന്നെ മനുഷ്യന്മാർക്കുള്ള ഊർജം ലഭിക്കുന്നത് എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടല്ലേ ഈ ലോകത്ത് മനുഷ്യന്മാർക്ക് ഊർജം ലഭിക്കുന്നത്, ഈ ലോകത്ത് സസ്യങ്ങൾ വളരുന്നത്, ഈ ലോകത്തുള്ള സകല വസ്തുക്കളും അത് ഒഴുകാനും അത് ഇളകാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനൊക്കെ കാരണം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറ് എന്ന കാരണം കൊണ്ടാണ്. മഹാന്മാരാകുന്ന ആളുകൾ അതിൻ്റെയൊക്കെ പൊരുളുകൾ പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുമ്പോൾ കേവലം ഒരു റബീഉൽ അവ്വൽ മാസം വരുമ്പോ നമ്മളെ വീട്ടിലും പള്ളികളിലൊക്കെ അരങ്ങു തൂക്കി, അല്ലെങ്കിൽ മദ്രസകളിലെ കുട്ടികൾക്ക് പാട്ടും പ്രസംഗമൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു മാസത്തോളം ആഘോഷിക്കേണ്ട ഒരു വ്യക്തിയല്ല അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു വിശ്വാസിയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഒരാളാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലേ, വഅലമൂ, നിങ്ങൾ അറിയണം, അന്ന ഫീകും റസൂലല്ലാഹ്, നിശ്ചയം നിങ്ങളിൽ ആരുണ്ട്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. കാരണം നമ്മുടെ ഈ പുറമേ കാണുന്ന ഈ ശരീരം, അതിൻ്റെ പിതാവ് ആദം നബി അലൈഹിസ്സലാം ആണെങ്കിൽ നമ്മളെ റൂഹിന്റെ പിതാവ് അത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ റസൂലുള്ളാഹിനെ നമ്മൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഒരൊറ്റ കാര്യം, റസൂലുള്ളാഹിനെ അറിഞ്ഞവരെ കുറിച്ചുള്ളൊരു ചരിത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട ഖാളി അബൂ ഷുജാ റളിയല്ലാഹു അൻഹു, അദ്ദേഹം വലിയ മഹാനാണ്, മദീനയിലെ ഖാളിയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സമ്പാദ്യങ്ങളും പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ദാനം ചെയ്ത് അദ്ദേഹം മദീന പള്ളിയിലെ ഒരു തൂപ്പുകാരന്റെ വേഷം ഇടാൻ തീരുമാനിച്ചു. എന്തിനാ തൂപ്പുകാരനാകുന്നത്? ഏതെങ്കിലും ഒരു തവണ റൗള ഷരീഫ് ഒന്ന് തുറക്കുമ്പോൾ എനിക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാമല്ലോ എന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട ഖാളി അബൂ ഷുജാ റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം മദീനയിലെ തൂപ്പുകാരനായി. അങ്ങനെ ഒരു ദിവസം തൻ്റെ മോഹം പൂവണിയുകയാണ്. അദ്ദേഹത്തോട് വന്നിട്ട് പിന്നെ ഒരാൾ പറഞ്ഞു, ഇന്ന് റസൂലുള്ളാഹിന്റെ റൗള തുറക്കുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഉള്ള് അടിച്ചു വാരാനുള്ള അനുവാദം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ റൗളയുടെ ഉള്ളിലേക്ക് പോകാമെന്ന് ബഹുമാനപ്പെട്ട അബൂ ഷുജാ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്.
ബഹുമാനപ്പെട്ടവര് സന്തോഷത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗള ഷരീഫിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കടന്നു. റസൂലുള്ളാഹിന്റെ റൗള അങ്ങ് കണ്ടപ്പോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷറഫാക്കപ്പെട്ട തിരുമുഖം അങ്ങ് ഓർമ്മ വന്ന് ബഹുമാനപ്പെട്ടവർ ചൂലെടുത്തുകൊണ്ട് റൗള ഷരീഫ് അടിച്ചു വാരാൻ ചെന്ന അബൂ ഷുജാ റളിയല്ലാഹു അൻഹു അത് അദബ് കേടാണെന്ന് മനസ്സിലാക്കി തൻ്റെ താടി കൊണ്ട് റസൂലുള്ളാഹിന്റെ റൗള അടിച്ചു വാരിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, സാധുവായ ഖാദി അബൂ ഷുജാ എൻ്റെ താടി കൊണ്ടാണ് നബിയെ അങ്ങയുടെ റൗള ഷരീഫ് ഞാൻ അടിച്ചു വാരിയത്. അതുകൊണ്ട് നാളെ സ്വർഗ സ്വർഗീയ ഉദ്യാനത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ നിങ്ങളെ കണ്ടുമുട്ടാനുള്ള സൗഭാഗ്യം എനിക്ക് വേണം, നിങ്ങൾ ദുആ ചെയ്യണമെന്ന് കരഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു ബഹുമാനപ്പെട്ട അബൂ ഷുജാ റളിയല്ലാഹു അൻഹു. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഹഖീഖത്ത് അറിഞ്ഞ ആളുകളൊക്കെ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒമ്പത് ദിവസത്തോളം മദീനയിൽ നിന്നിട്ട് ഒരൊറ്റ പ്രാവശ്യം പോലും മദീനയിൽ മൂത്രിച്ചിട്ടില്ല, ഒരു പ്രാവശ്യം പോലും മദീനയിൽ കാഷ്ടിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പ്രയാസം? ഞങ്ങൾ വീട്ടിൽ ബാത്റൂമില്ലേ, ഞങ്ങൾ വീട്ടിൽ കക്കൂസില്ലേ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവരെന്തേ പറഞ്ഞത്? നിങ്ങൾക്ക് ഈ മദീനയെ കുറിച്ച് അറിയില്ല. തുർബത്തുൽ മദീന അഫ്ളലു തുർബത്തിൽ അർൾ, ലോകത്തേറ്റവും ശ്രേഷ്ഠമായ മണ്ണ് മദീനയിലെ മണ്ണാണ്. അതുകൊണ്ട് ഈ മദീന മണ്ണിൽ എൻ്റെ കാഷ്ടവും മൂത്രവുമാകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ ഹഖീഖത്ത് അറിയണം. അതിലേക്കുള്ള ഏറ്റവും വലിയ മാർഗമാണ് സ്വലാത്തുൽ ഫാത്തിഹി എന്ന് പറയുന്ന സ്വലാത്ത്. ബഹുമാനപ്പെട്ട സയ്യിദ് ബക്കരി റളിയല്ലാഹു അൻഹു കാലങ്ങളായി അള്ളാഹുവിനോട് ദുആ ചെയ്ത് റിയാള നടത്തിയിട്ട് അള്ളാഹു പറഞ്ഞു കൊടുത്ത അമലാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ബഹുമാനപ്പെട്ട സയ്യിദി അഹ്മദ് ബിൻ മുഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർക്ക് ആദ്യമായി നൽകിയത് സ്വലാത്തുൽ ഫാത്തിഹാണ്. വളരെ മൂല്യമേറിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അതുകൊണ്ട് ദുആ ചെയ്താൽ ഇന്ന് വരെ കാര്യങ്ങളൊക്കെ സഫലായിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി പെരുപ്പിക്കുക. കാരണം ഈ ആഖിറു സമാനിൽ തെറ്റുകൾ മാത്രമുള്ള ഒരു കാലമാണ്. എവിടെ നോക്കിയാലും ഹറാമാണ്. നമ്മൾ കഴിച്ചിലാകാൻ നല്ല പ്രയാസമാണ്. ഈ സമയത്ത് റസൂലുള്ളാഹിനെ ഒരു പിടിവള്ളിയായി പിടിക്കുക. എന്തുകൊണ്ട്? സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ കാര്യങ്ങൾ പറയുക. തീർച്ചയായും അതിന് ഫലം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമുറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹകൾ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ ഖത്മുകൾ നീ സ്വീകരിക്കണേ അല്ലാ. തഹ്ലീലുകൾ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഇസ്തിഗ്ഫാറുകൾ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഇഖ്ലാസുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അത് നിന്റെ ഹബീബായ ഞങ്ങളെ ഷഫിയായ അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, റസൂലുള്ളാഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബുകൾ നന്നാക്കണേ റഹ്മാനെ. ഒരാളോടും ദേഷ്യമില്ലാത്ത, പകയില്ലാത്ത, വെറുപ്പില്ലാത്ത മനസ്സ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഅരിഫത്ത് കൊണ്ട് ഞങ്ങളെ ഹൃദയം നീ നിറക്കണേ റഹ്മാനെ. മുഷാഹദയിലായി ജീവിച്ച് മുഷാഹദയിലായി ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. അർഹമുർറാഹിമായ അല്ലാഹുവേ, ഞങ്ങൾ ചെറിയ പ്രായത്തിലായിരിക്കുമ്പോൾ കരയാൻ മാത്രം കഴിയുമ്പോൾ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഞങ്ങളെ മാറോട് ചേർത്തിയ ഞങ്ങളെ പ്രിയപ്പെട്ട മാതാവിനെ പൊറുക്കണേ റഹ്മാനേ. ഒരസുഖം നീ ശിഫയാക്കണേ അല്ലോ. ഏത് പാതിരാ സമയത്ത് ഞങ്ങൾ കയറി വരുമ്പോഴും ഒരു വിളക്കുമായി ഞങ്ങളെ കാത്തിരിക്കുന്നവരാ, ഞങ്ങളെ കണ്ണിലെ കൃഷ്ണമണിയാ, അവർക്ക് നീ ഖൈറ് കൊടുക്കണേ അല്ലോ. അർഹമുർറാഹിമായ അല്ലാഹുവേ, ഈ മഹത്തായ വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരുപാട് സഹോദരന്മാര് സഹോദരിമാരും റബ്ബേ, അവരെ മനസ്സിലൊരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്. എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. റബ്ബേ, ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, കാമിലായ ശിഫ കൊടുക്കണേ റബ്ബേ, കാമിലായ ശിഫ കൊടുക്കണേ റബ്ബേ. സർജറിക്ക് വേണ്ടി തയ്യാറാകുന്നവരുണ്ട് റബ്ബേ, വളരെ ഭംഗിയായി ഒരു പ്രയാസവും കൂടാതെ അത് നീ പൂർത്തിയാക്കി കൊടുക്കണേ റഹ്മാനേ. റബ്ബേ, മറ്റൊരു ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, നാളെ റിസൾട്ട് അറിയുകയാ. ഒരു വിഷമങ്ങളും നൽകല്ലേ അല്ലാ, ഒരു പ്രയാസങ്ങളും നൽകല്ലേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ കാമിലായ ശിഫ കൊടുക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ സമ്പത്തും ഞങ്ങളെ ശരീരവും ഒരുപോലെ കറന്നു കൊണ്ടുപോകുന്ന മാരകമായ ക്യാൻസറിനെ തൊട്ട് കാക്കണേ അല്ലാ, അറ്റാക്കിനെ തൊട്ട് കാക്കണേ റഹ്മാനെ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ജനങ്ങളറക്കുന്ന വെറുക്കുന്നൊരസുഖം ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനേ. റബ്ബേ, ഈ ഗ്രൂപ്പിൽ ഒരുപാട് സഹോദരിമാരുണ്ട്, പല ജാതി വിഷമങ്ങളുള്ളവരുണ്ട്, അസുഖബാധിതരുണ്ട്, കിടപ്പിലായവരുണ്ട്, വിഷമത്തോടുകൂടെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ശിഫ കൊടുക്കണേ അല്ലാ, മുത്ത് ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ കൊടുക്കണേ റഹ്മാനേ. അർഹമുർറാഹിമായ റബ്ബേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ റഹ്മാനേ. അർഹമുർറാഹിമായ അല്ലാഹുവേ, എല്ലാം നൽകാൻ കഴിവുള്ളവൻ നീയാണ്. ഓരോന്നും അതാത് സമയത്ത് നീ നൽകണേ റഹ്മാനേ. അർഹമുർറാഹിമായ അല്ലാഹുവേ, ഈ മഹത്തായ ഗ്രൂപ്പിൽ എപ്പോഴും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി അറിയിക്കുന്നവരുണ്ട്, ക്ലാസ് കേൾക്കുന്നവരുണ്ട്, റബ്ബേ തഹ്ലീലുകൾ ചൊല്ലുന്നവരുണ്ട്. ഉസ്താദുമാര് എന്ത് നിർദ്ദേശിച്ചാലും അതേപടി ചെയ്യുന്ന ഒരുപാട് മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനേ. റബ്ബേ, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അവരെ ചെയ്യുന്ന ദിക്റിന്റെ പ്രകാശം അവരെ ഹൃദയത്തിലേക്ക് നീ നൽകണേ റഹ്മാനേ. അർഹമുർറാഹിമായ റബ്ബേ, ഭർത്താക്കന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അർഹമുർറാഹിമായ റബ്ബേ, അവരുടെയൊക്കെ ജീവിതത്തിൽ നീ ഖൈറ് കൊടുക്കണേ അല്ലാ, ജോലികളിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനേ. റബ്ബേ, മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. റബ്ബേ, ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ, ഖബർ പ്രകാശമാക്കണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും ആസ്വദിക്കാൻ കഴിയാതെ നേരത്തെ മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, കുടുംബക്കാര് പുറത്തു കൊടുക്കണേ അല്ലാ. സ്വർഗീയ കവാടങ്ങൾ അവരെ ഖബറുകളിലേക്ക് നീ തുറന്നു കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, നിന്റെ ഹബീബായി ഞങ്ങളെ ഷഫിയായ അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലും യഖ്ലത്തിലും കാണാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനേ.
തുർബത്തുൽ മദീന അഫ്ളലു തുർബത്തിൽ അർള്, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് മദീനയിലെ മണ്ണാണ്. അല്ലാഹുവേ, പലതവണ മുത്ത് ഹബീബിന്റെ ചാരത്തണയാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ, തൗഫീക്ക് നൽകണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങൾക്ക് കാഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. നിന്റെ ദീനീ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അർഹമുർറാഹിമായ അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലത്തോളം ഇസ്സത്തോടെ ആഫിയത്തോടെ മാനം കെടാതെ ഒരാളെ മുമ്പിലും കൈനീട്ടാതെ സുന്ദരമായി ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. മരണം ഖൈറാകുമ്പോൾ നീ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തും സമയത്തും ഇബാദത്തിലുമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ റബ്ബേ, സ്വീകരിക്കണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.